ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ബ്രോഡ്വേയിലെ പെന്റമനയുടെ ബാക്ക് സൈഡിലായിട്ടാണ്. ഷോപ്പിന്റെ പേര് Navomi Designs എന്ന് തന്നെയാണ്. ഞങ്ങൾ ഒരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രോക്ക് കുർത്തിയാണ്. നല്ല ഒരു വയലറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. നെക്ക് ഭാഗത്ത് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ സ്ലീവിന്റെ അറ്റത്തും അത് ചെയ്തിട്ടുണ്ട്, നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ബാക്ക് വശം ചെയ്തിരിക്കുന്ന എ ലൈൻ ആയിട്ട് തന്നെയാണ്. ഇതിന്റെ വേറെ രണ്ട് കളർ കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് കാണാം. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പതായിരുന്നു. ഓഫറിൽ നമ്മളത് അഞ്ഞൂറ്റി തൊണ്ണൂറിന് നൽകുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിച പരിചയപ്പെടുത്തുന്നത് നല്ലൊരു മെറൂൺ കളറിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്തും വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് അറുന്നൂറ്റി നാൽപ്പതായിരുന്നു. ഓഫറിൽ നമ്മളത് അഞ്ഞൂറ്റി തൊണ്ണൂറിന് നൽകുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. അതിൽ ഈ സീക്വൻസ് വർക്കും കൂടെ വരുമ്പോഴത്തേനും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. ബാക്ക് വശം ഇങ്ങനെ എ ലൈനായിട്ട് വരുന്നു. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് അറുന്നൂറ്റി നാൽപ്പതായിരുന്നു. ഓഫറിൽ നമ്മളത് അഞ്ഞൂറ്റി തൊണ്ണൂറ് നൽകുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു party wear three piece set ആണ്. ഇത് മെറ്റീരിയൽ ആണ് വരുന്നത്, അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഒരു ഒനിയൻ പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ വർക്ക് നോക്കി എന്ത് ഭംഗിയാണ്. വീനക്ക് വന്നിട്ട് നല്ല ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കട്ട് ബീഡ്സിന്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ത്രെഡ് വർക്കും ഉണ്ട്. മെറ്റീരിയൽ നല്ല ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. അതിലൊരു പ്രിന്റ് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. ദുപ്പട്ട സെയിം തന്നെ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിലും നല്ലൊരു പ്രിന്റ് പോയിട്ടുണ്ട്.
ഇതൊരു നല്ല സിൽക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നതും നല്ലൊരു സെമി സിൽക്ക് മെറ്റീരിയലുള്ളൊരു ബോട്ടമാണ് വന്നിരിക്കുന്നത്. സെയിം കളർ തന്നെയാണ്. ഇതിന്റെ പ്രൈസ് കടയിൽ നമുക്ക് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആയിരുന്നു. ഓഫറിൽ നമ്മളത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നൽകുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഗ്രേയും ഗ്രീനും എല്ലാം കൂടെ ചേർന്ന ഒരു അടിപൊളി കളറാണ്. ഒരു വെറൈറ്റി കളറാണ് ഇത് വന്നിരിക്കുന്നത്. നന്നാ നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. നല്ല വലിയ എത്ര വണ്ണമുള്ളവർക്കും സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്ന ഒരു മെറ്റീരിയലാണിത്. നല്ല ലെങ്തും ഉണ്ട്, നല്ലൊരു പ്രിന്റാണ് ഇതിൽ പോയിരിക്കുന്നത്. ദുപ്പട്ടായും നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെയുള്ള സെമി സിൽക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറായിരുന്നു. ഓഫറിൽ നമ്മളത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് നൽകുന്നതാണ്. അടുത്തതായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറാണ് വന്നിരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ഒരു വെറൈറ്റി കളറാണിത്. നമ്മൾക്ക് ഫംഗ്ഷനൊക്കെ അടിപൊളിയായിട്ട് നടക്കാൻ പറ്റും. ഇത് ഉപയോഗിച്ച് ഇത് ഇത് സ്റ്റിച്ച് ചെയ്തിടുവാണെങ്കിൽ നല്ല ഫംഗ്ഷനൊക്കെ നല്ല സൂപ്പറായിട്ട് നമുക്ക് തിളങ്ങാൻ പറ്റുന്ന ഒരു സൂപ്പറായിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണിത്. റേറ്റ് കുറവാന്നോർത്തോണ്ട് ആരും വിഷമിക്കണ്ട, കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ദുപ്പട്ടായും സെയിം കളർ തന്നെ, ബോട്ടവും സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറായിരുന്നു. ഓഫറിൽ നമ്മളത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു നല്ല ഒരു അംബർല ഫ്രോക്കാണ്. നല്ല ജെറ്റ് ബ്ലാക്ക് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു നല്ല ഭംഗിയുള്ള ഒരു വർക്ക്, ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. എം സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രോക്കാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അമ്പതായിരുന്നു. ഓഫറിൽ നമ്മളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നൽകുന്നതാണ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക, സമ്മാനങ്ങൾ വാങ്ങിക്കുക. ഉടനെ തന്നെ നമ്മൾ ഗിവ് അവേയുടെ ഡേറ്റ് പറയുന്നതായിരിക്കും. Thank you.